നഈം ഫൈസിയും ജുനൈദ് ഫൈസിയും ഒരിക്കലും ഇണപിരിയാതെ നടന്ന കൂട്ടുകാരാണെന്നുള്ള സത്യവും ഓർക്കേണ്ടത് തന്നെയാണ്. അവരിലൊരാൾ പോയാൽ അത് മറ്റൊരാൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും തന്നെ ജുനൈദ് ഫൈസിയുള്ള വാർത്ത പറയാതിരുന്നതും. ഇവർ എല്ലാ സമയത്തും ഒന്നിച്ചായിരുന്നു, ഒന്നിച്ച് യാത്ര ചെയ്യും. എങ്ങനെയെന്നാൽ ഒരു ഹൃദയം പോലെയായിരുന്നു അവർ. ഹബീബിനോടുള്ള അടങ്ങാത്ത സ്നേഹവും ഇവർക്ക് അധികമായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ മദ്ഹിലും മത്സരിച്ച് മറഞ്ഞത് ഇവർ രണ്ടുപേരും. നഈം ഫൈസിയുടെയും ജുനൈദ് ഫൈസിയുടെയും ജീവിതമറിയുന്നവർക്ക് ഇവരുടെ വേർപാട് വലിയ സങ്കടം തന്നെയാണ് നൽകുന്നത്. തൻ്റെ നഈം ജീവിച്ചിരിക്കുന്നു എന്ന വാർത്ത തന്നെയായിരിക്കാം ജുനൈദ് ഫൈസിയെ ഇത്രയും ദിവസം ജീവിപ്പിച്ചത്. പിന്നെ മരണത്തിലും അവരെ പിരിക്കാൻ ഏകനായ രക്ഷിതാവ് തീരുമാനിച്ചില്ലെങ്കിൽ അത് സാധ്യമാക്കാൻ ഏത് വൈദ്യശാസ്ത്രത്തിനാണ് കഴിയുക? ജുനൈദ് ഫൈസി ഏകദേശം മെച്ചപ്പെട്ടു വരികയായിരുന്നു, ചെറിയ രീതിയിൽ സംസാരിക്കുകയുമെല്ലാം ചെയ്തുകൊണ്ട്. ജുനൈദ് ഫൈസിയുടെ സഹ അധ്യാപകനും കൂടിയായ നബീൽ മാഹിരി ഉസ്താദ് ജുനൈദ് ഫൈസി മരിക്കുന്നതിന് തലേ ദിവസം ജുനൈദ് ഫൈസിയെ കാണാൻ പോയപ്പോൾ മദ്രസയിലെ കുട്ടികളുടെ വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഒരു സെൽഫി എടുത്ത് എൻ്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്ക്, ഞാൻ അവരുടെ അടുത്തേക്ക് വരും എന്നുള്ളത്. അത്രയേറെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് ഉറപ്പിച്ചിരുന്നു നമ്മുടെ ജുനൈദ് ഫൈസി. പിന്നെയും എന്ത് സംഭവിച്ചു ഇവിടെ? ഇവിടെ സംഭവിച്ചത് അവർ അള്ളാഹുവെ സ്നേഹിച്ചു എന്നതാണ്. നബിയുടെ മദ്ഹ് പാടൽ വിനോദമാക്കിയ രണ്ടുപേർ എല്ലായ്പ്പോഴും അവരുടെ മത്സരം അതിൽ മാത്രമായിരുന്നു. അത്രയേറെ ഹബീബിനോടുള്ള പ്രണയം ഇവരുടെ കൽബിൽ നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നഈം ഇല്ലാത്ത ലോകത്ത് ജുനൈദിനെയും വിടാതെ അള്ളാഹു അവൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോയത്. രണ്ടു പേർക്കും ഒരുമിച്ച് സുഖസൗകര്യം നൽകണമെന്നുള്ള അവൻ്റെ ആഗ്രഹമായിരുന്നു അത്. സത്യം അത്രയേറെയായിരുന്നു ഇവർ അള്ളാഹുവേയും റസൂലിനെയും പ്രേമിച്ചത്. എന്തിനേറെ ജുനൈദ് ഫൈസി തന്നെ പറഞ്ഞു, മരണത്തിലേക്ക് പോകുന്ന ആ അപകടയാത്രയിലും അതിന് തൊട്ടു മുമ്പ് വരേക്കും തന്നെ നഈം സംസാരിച്ചു കൊണ്ടിരുന്നതും മരണത്തെക്കുറിച്ചാണെന്ന്. അങ്ങനെയാണ് സൽസ്വഭാവികളുടെ അവസാനം. അവർ പോയാൽ ഇവിടെ കരയാൻ ധാരാളം പേരുണ്ടാകും. മരണം തന്നെ തെളിയിച്ചിരിക്കുന്നു അത്. ഉന്നത പദവിയിലേക്ക് ഞങ്ങൾ യാത്രയായെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇവരുടെ മരണം തന്നെ സംഭവിച്ചത്. പക്ഷേ ഇതെല്ലാം മറന്നുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പരിഹാരം കാണാത്ത പതിരായ കാര്യങ്ങളിലേക്ക് ഓടിമറയുന്നു, പല വിനോദങ്ങളിലേർപ്പെടുന്നു. എന്തും തിരിച്ചെടുക്കാം, പക്ഷേ കഴിഞ്ഞു പോയ സമയം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. അത്രയും മൂല്യമേറിയ സമയമാണ് എന്തിനെന്നില്ലാതെ പാഴാക്കുന്നത്.
നമ്മൾ ഓരോരുത്തരും. ഇതിൽ നേരായ മാർഗം സ്വീകരിച്ചവരെ നോക്കൂ, എങ്ങനെയാണ് അള്ളാഹു അവർക്ക് അനുഗ്രഹം ചൊരിയുന്നതെന്ന്. ഒരിക്കലും അങ്ങനെ രസിച്ച് കളയാനുള്ളതല്ല നമ്മുടെ സമയം. നിന്റെ ഓരോ നിമിഷങ്ങളെയും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് തന്നെയാണ് നഈം ഫൈസിയും ജുനൈദ് ഫൈസിയും യാത്രയായത്. അത് അവർ രണ്ടുപേരും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിച്ചതുകൊണ്ട് തന്നെയാണ് അവർക്ക് രണ്ടു പേർക്കും അള്ളാഹു ഒരുമിച്ച് ഈ അനുഗ്രഹം നൽകിയത്. നഈം ഫൈസി ഇല്ലാത്ത ലോകത്ത് ജുനൈദ് ഫൈസിയും വേണ്ട എന്നുള്ള തീരുമാനമായിരുന്നു റബ്ബിൻ്റേത്. അവരെ രണ്ടു പേരെയും ജന്നാത്തിൽ പാറിക്കളിക്കുന്ന പച്ചക്കിളികളാക്കാനാണ് അള്ളാഹുവിൻ്റെ തീരുമാനമെങ്കിൽ ആ വിധിയെ ആർക്കാണ് തടുക്കാൻ കഴിയുക? ഹബീബിൻ്റെ മദ്ഹീങ്ങളാണിവർ. അത് തന്നെയല്ലേ ഇവരുടെ ഗാനങ്ങൾ തെളിയിക്കുന്നതും. അള്ളാഹു അവൻ്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നഈം ഫൈസിക്കും ജുനൈദ് ഫൈസിക്കും ഏറ്റി ഏറ്റി നൽകട്ടെ.
ശറഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. തോഹ ഷൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ.